ചുട്ടുപൊള്ളുന്ന വെയിലിൽ ചിട്ടകളൊക്കെ മാറ്റിവെച്ച് ചുക്കുവെള്ളം വിതരണം ചെയ്യുന്നവർ. MSPയുടെയും കേരള Police അസോസിയേഷനുകളുടെയും സംഘടനകളാണ് രാപ്പകലില്ലാതെ കലോത്സവ നഗരിയിലെത്തുന്നവരുടെ ദാഹം മാറ്റുന്നത്. 50-ലേറെ പേരാണ് കുടിവെള്ള വിതരണത്തിൽ കർമ്മനിരതരായത്. കാക്കിയും തൊപ്പിയും ഊരിവെച്ച് അടുപ്പൂതി കത്തിച്ച് വെള്ളം ചൂടാക്കുന്നവർ. ഇത് ചൂടാറും മുമ്പേ ജീപ്പിൽ കയറ്റി വിതരണം ചെയ്യാൻ മറ്റൊരു സംഘം.
കുടിവെള്ളം കിട്ടാതെ ഈ ഇതിന് വിടാരുത് എന്നാണ് Police അസോസിയേഷൻ്റെ ആവശ്യം. അതിലുപരി മാലിന്യ പ്രശ്നത്തിൽ ഏറ്റവും കൂടുതലുള്ള പ്ലാസ്റ്റിക് കുപ്പികളുടെ വിതരണം ഈ ഗ്രൗണ്ടിൽ പരിശോധിച്ചപ്പോൾ കാണില്ല. അത് ഈ വിതരണം കൊണ്ട് അതുകൂടി തടയാനായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ സംരംഭത്തിൻ്റെ ഏറ്റവും വിജയം.
60,000-ത്തിലേറെ ലിറ്റർ വെള്ളമാണ് 4 നാൾ കൊണ്ട് വിതരണം ചെയ്തത്. MSP ഓഫീസിലെ കിണർ വറ്റിയപ്പോൾ മറ്റു കിണറുകളെ ആശ്രയിക്കുന്നു. വൈകുന്നേരമായാൽ ചുക്കുകാപ്പിയും ഇവിടെ നിന്ന് ലഭിക്കും. വെള്ളം കുടിപ്പിക്കുന്നവരാണ് പോലീസുകാരെന്ന ഒരു അപഖ്യാതി ഈ സേനയുടെ കൂടപ്പിറപ്പാണ്. എന്നാൽ ഈ ദുഷ്പേരിനെ സൽപ്പേരാക്കുകയാണ് പോലീസുകാരുടെ വിവിധ അസോസിയേഷനുകൾ. കലോത്സവ വേദിക്കരികിൽ നിന്നും ക്യാമറമാൻ അനിൽ നീലേശ്വരത്തോടൊപ്പം ശശീന്ദ്രൻ, ടീം Indiavision.